ഇറ്റലിക്ക് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. ഞെട്ടിപ്പിക്കുന്ന candies കേട്ടോ. അതിന്റെ പെർഫെക്ഷനും പഴം, മീൻ, എന്തൊക്കെ ഷേപ്പുകളാണെന്നറിയോ. അത് നല്ല ഭംഗിയിൽ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. Gelato കഴിക്കില്ല എന്ന് പറയണ്ട, എന്തൊക്കെയല്ല ഓരോ രാജ്യത്തും വ്യത്യസ്ത സംഭവങ്ങൾ.
കോയിൻ എറിഞ്ഞാൽ റോമിലേക്ക് വീണ്ടും തിരിച്ചു വരും എന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ആ ആ
2 തവണ എറിഞ്ഞാൽ റോമിൽ നമുക്കൊരു ലവർ സെറ്റ് ആവുന്നുണ്ട്.
ആ
3 തവണ എറിഞ്ഞാൽ ആ ലവർ തന്നെ നമ്മൾ കെട്ടുന്നുണ്ട്.
ആ
അതാണ് ഇതിൻ്റെ ഒരു Myth പോലെ. നിങ്ങൾക്ക് കാണാൻ ആൾക്കാർ ഇങ്ങനെ പൈസ ഇടുന്നുണ്ട്.
ഓക്കെ.
ഇതിൽ ഒരു ആഴ്ച തോറും എത്ര 21,000 യൂറോ വരെ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇത് ട്രെവി ഫൗണ്ടൈനിനടുത്തുള്ള ഒരു ബസിലിക്കയാണ്. ആൾക്കാർ കയറുന്നു. ത്രെവി, അതായത് 3 വഴികൾ വന്ന് ചേർന്നുകൊണ്ടാണ് ത്രെവി എന്നുള്ളത്. ത്രേന്ന് പറഞ്ഞാൽ 3 എന്നാണ് ഇറ്റാലിയനിൽ. ഇതൊക്കെ ഇറ്റാലിയൻ സ്ട്രീറ്റുകളാണ്. ഇതിൻ്റെ അടുത്ത് തന്നെയുള്ള ഒക്കെ അവർക്ക് റെസ്റ്റോറൻറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സ്ട്രീറ്റുകളാണ്.
Gelato എന്നുള്ളതും അതേപോലെ നിങ്ങൾക്കൊക്കെ അറിയാൻ മതി, ഐസ്ക്രീമിൻ്റെ സ്ഥലം. അതായത് ഈ ജലാറ്റോ എന്നുള്ളത് ഇറ്റാലിയനാണ്. ഇതൊക്കെ ഇറ്റാലിയൻ സ്ട്രീറ്റുകൾ. ആൾക്കാർ ഡിന്നർ കഴിക്കുന്ന സമയമായി. ഇതൊക്കെ വയ്യോല കച്ചവടങ്ങളാണ്. ട്രെവി ഫൗണ്ടെയിൻ കാണാൻ വന്ന ആളുകളെ തിരക്കാണ് ഈ കാണുന്നത്. ഇറ്റാലിയൻ സ്ട്രീറ്റുകളിൽ ഇവിടെ ക്ലീനിങ്ങിനുള്ള ആൾക്കാർ, ക്ലീനിങ്ങും സംവിധാനങ്ങളും അതിൻ്റെ വണ്ടിയാണ് ഈ കാണുന്നത്. ഇങ്ങനത്തെ ടൂറിസ്റ്റ് സ്ഥലങ്ങൾ എത്രത്തോളം വൃത്തിയിൽ കൊണ്ട് നടക്കുന്നതെന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങളാണ്. ആൾക്കാർ കോയിനിടുന്നതാണ് കാണുന്നത്. അതായത് ഇതിലേക്ക് കോയിന് ഒരു പ്രാവശ്യം കോയിൻ എറിഞ്ഞാൽ റോമിലേക്ക് വീണ്ടും തിരിച്ചു വരും എന്നുള്ളൊരു മിത്തുണ്ട്. രണ്ട് പ്രാവശ്യം എറിഞ്ഞാൽ നമുക്കൊരു ലവറെ മീറ്റ് ചെയ്യുന്നുണ്ട്. മൂന്ന് പ്രാവശ്യം എറിഞ്ഞാൽ ആ ലവറെ തന്നെ, അതായത് ഒരു ഇറ്റാലിയൻ ലവറെ അവളെ തന്നെ കെട്ടുന്നുണ്ട്. അതാണ് ഇതിൻ്റെ പേരിലുള്ളൊരു Myth. അപ്പോൾ ആൾക്കാർ ഇതിലേക്ക് കോയിന് എറിയുന്നതാണ് ഈ കാണുന്നത്. എല്ലാവരും തിരിഞ്ഞു നിന്ന് കോയിൻ ഇങ്ങനെ എറിയുന്നു.
ഇറ്റലിക്ക് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. അതായത് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഐസ്ക്രീമുകൾ, നമ്മൾ പിസ്സാനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, അതുപോലെ candies, എന്തുമാത്രം വെറൈറ്റി ക്യാൻഡീസാണെന്നറിയോ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഞെട്ടിപ്പിച്ച് കളയും, അതിന് മാത്രം ക്യാൻഡീസിന്റെ കളക്ഷൻ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. പഴം, മീൻ, എന്തൊക്കെ ഷേപ്പുകളാണെന്നറിയോ, ഞെട്ടിപ്പിക്കുന്ന ക്യാൻഡീസാണ് കേട്ടോ. അതിന്റെ പെർഫെക്ഷനും.
ഒരുപാടുണ്ട്. എന്തായാലും അടിപൊളി കാഴ്ച തന്നെയാണിത്. തന്നെയല്ല ഇത് സെറ്റ് ചെയ്തേക്കണത്. ഇതേ കണ്ട മരത്തടി കൊണ്ടുള്ള വീപ്പകൾ കണ്ടിട്ടുണ്ടല്ലോ, വൈനൊക്കെ ഉണ്ടാക്കുന്നത്. അത്തരത്തിലുള്ള ഇതേ തടി കൊണ്ടുള്ളതിലൊക്കെയാണ് അവർ പ്രസന്റ് ചെയ്തേക്കണത്. അതിനകത്ത് ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല, അത് നല്ല ഭംഗിയിൽ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല രസകരമായിട്ടുള്ള കാഴ്ച. ഇതേ ബുൾസൈ വരെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇതുകൊണ്ടുള്ളത്.
ആയിട്ടുള്ളത്
ക്യാൻഡി ഷോപ്പിൽ നിന്ന് ഇതേ നമ്മൾ ചെല്ലുന്നത് Gelato, ഇറ്റാലിയൻ Gelato എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. ഐസ്ക്രീം അല്ല, Gelato. എന്താ നമുക്ക് നോക്കാം. Thank you. അങ്ങനെ ഇറ്റലിയിൽ വന്നിട്ട് ഇനി Gelato കഴിച്ചില്ല എന്ന് പറയണ്ട. അപ്പൊ Gelato മേടിച്ചിട്ടുണ്ട്. എന്താണ് ഇതിന്റെ ടേസ്റ്റ് എന്നൊക്കെ നമുക്ക് നോക്കാം. എന്തൊക്കെയല്ല ഓരോ രാജ്യത്തും വ്യത്യസ്ത സംഭവങ്ങൾ. നമ്മുടെ നാട്ടിലെ ഐസ്ക്രീമുകളും വ്യത്യസ്ത സാധനങ്ങളൊക്കെ ഉണ്ട്. എനിക്കിത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വന്നതെന്ന് വെച്ചാല്, നമ്മൾ അന്ന് ജോർജിയ പോയ സമയത്ത് നമ്മളൊരു ഐസ്ക്രീം കഴിച്ചിരുന്നു. അത് നിങ്ങൾ ഓർക്കണ്ടായിരുന്നു. ഇത് ഒരു ഒന്നൊന്നര സംഭവമായിരുന്നു കേട്ടോ. അത് കാണാത്തവര് അതൊന്ന് കാണണം കേട്ടോ. നമ്മള് ജോർജിയെന്ന് കഴിച്ച ഒരു രക്ഷയുണ്ടായില്ല. ഒരു ഒന്നൊന്നര ടേസ്റ്റ്, ഒന്നൊന്നര കൗതുകം, ഒന്നൊന്നര ക്യൂ ആയിരുന്നു. 3 ഫ്ലേവർ ഉണ്ട്, പിസ്തയും പിന്നെ മറ്റേ ഹാസൽനട്ടിന്റെ
ന്യൂക്യോള ഹാസൽനെറ്റാണ്, പിന്നെ ഒരു ചീസ് കേക്കിൻ്റെ ഒരു ഇതാണ്. മൂന്ന് മൂന്ന് ഫ്ലേവറാണ്, മൂന്ന് ടേസ്റ്റ് ആയിരിക്കും.
ജലാറ്റോ എന്നൊക്കെ പല പേരും വിളിക്കും. പക്ഷെ നമ്മള് നമ്മുടെ നാട്ടിലെ ഐസ്ക്രീം എന്ന് വിളിക്കും കേട്ടോ.
ഇറ്റാലിയൻ തല്ലു, ഇറ്റാലിയൻസ് ഇത് കേട്ടാൽ തല്ലു.
ഓക്കെ, യെസ്, നമ്മുടെ നാട്ടിലെ ഒരു പക്ഷെ വേറിട്ടൊരു ഐസ്ക്രീം ഹാസൽനട്ടിൻ്റെ ഒക്കെ ടേസ്റ്റ് ഇങ്ങനെ ലീഡ് ചെയ്യുന്നുണ്ട്. ഐസ്ക്രീമിന് സാധാരണ നമുക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല. വാനിലയും പിസ്തയും ചോക്ലേറ്റൊക്കെ നമ്മൾ കഴിച്ചേക്കണത്.
ഇത് ഭയങ്കര പ്യുവർ ആയിരിക്കും, അതാണ്.
ശരിക്കും ആ നട്ട്സ് ഉണ്ടല്ലോ, അത് ശരിക്കും ക്രീമാക്കി മധുരം ഇട്ട് കഴിക്കണ പോലത്തെ ഫീലാണ് കേട്ടോ. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു. വീണ്ടും നമ്മൾ മുന്നോട്ട് നടന്നു വരുമ്പോൾ ഒരു നല്ലൊരു സ്ട്രീറ്റിലൂടെ നടക്കണത്. രണ്ട് സൈഡിലും ആൾക്കാരൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു സ്ട്രീറ്റാണ് കേട്ടോ. നമുക്ക് നടക്കാം. നമ്മളിപ്പോൾ തായ്ലൻഡിലെ കാണുന്ന പോലെ ഭയങ്കര പാട്ടും ബഹളമൊന്നുമില്ല, സൈലൻ്റാണ്. ഇതാ സീ ഫുഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുൾ ഫ്രോസണാണ്. ഇതേ കണ്ടില്ലേ, ഇവിടെ സംഭവങ്ങൾ വെച്ചിട്ടുണ്ട്. നമ്മൾ അവിടെ കിട്ടണ പോലത്തെ ഫ്രഷ് ഫിഷായിട്ട് ഇതൊന്നും ഈ ഇരിക്കണമാരൊന്നും തോന്നണില്ല. ചെമ്മീനൊക്കെ കേട്ടോ, ചെമ്മീനൊക്കെ ആവശ്യതായി തളർന്നൊടിഞ്ഞ് കിടക്കുകയാണ് അതിനകത്ത്. വേറെ മീനുകളൊക്കെ ഉണ്ട്, പക്ഷെ ഇതൊന്നും കുഴപ്പമില്ല, എല്ലാം ഫ്രോസണാണ്. ഫ്രഷായിട്ടൊന്നും തോന്നിയില്ല. ഈവൻ കുക്കിംഗ് രീതി പോലും വ്യത്യാസമുണ്ടല്ലോ. ഇപ്പോൾ സീ ഫുഡൊന്നും നമുക്ക് പരീക്ഷിക്കാൻ പറ്റില്ല. പക്ഷെ ഇന്ന് നമ്മൾ കഴിച്ച അവിടെ നമ്മൾ കൂന്തൾ നമ്മൾ മാവിൽ മുക്കി പൊരിച്ചത് അത് നല്ലതായിരുന്നു. ഇങ്ങോട്ട് വരുമ്പോൾ ധാരാളം വഴിയോര കച്ചവടക്കാരൊക്കെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. സ്ട്രീറ്റിലൂടെ നടന്നു തന്നെ വഴിക്ക് ഒന്ന് രണ്ട് കഞ്ചാവ് കടകളൊക്കെ കാണാൻ പറ്റി. അവിടെ കഞ്ചാവിൻ്റെ മിഠായി, സിഗരറ്റ് സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ ലീഗലാണ്. നമ്മളെ സംബന്ധിച്ചോളം നൈറ്റ് ലൈഫ് എന്ന് പറയുമ്പോൾ നമ്മൾ തായ്ലൻഡോ അല്ലെങ്കിൽ നമ്മുടെ മലേഷ്യ ഒന്നും വെച്ച് കമ്പയർ ചെയ്യരുത്. ഇപ്പോൾ സ്ട്രീറ്റ് ഫുഡുകളൊക്കെ നിരത്തി റോട്ടിൽ വെച്ച് അങ്ങനത്തെ ഒന്നുമില്ല. നമ്മളിപ്പോൾ കണ്ടല്ലോ, മുന്നോട്ട് നടന്നു വരുമ്പോൾ കംഫർട്ടബിളായിട്ടിരുന്ന് കഴിക്കാവുന്ന സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനും കുറേ ചരിത്രങ്ങളൊക്കെ പറയാനുണ്ടായിരിക്കും, പഴയ ടെമ്പിളും മറ്റൊക്കെയാണ്. പക്ഷേ ഇനിയിപ്പോൾ ഒരുപാട് ചരിത്രങ്ങൾ പറഞ്ഞ് നമ്മൾ ബോറടിപ്പിക്കുന്നില്ല. ഞാൻ കണ്ടിടത്തോളം ഗ്രീസിലും ഇത്തരത്തിലുള്ള കാഴ്ചകൾ ഒരുപാടുണ്ടെന്നുള്ളതാണ്. നമ്മളധികം വൈകാതെ ഗ്രീസിലേക്കൊരു യാത്ര പോകുന്നുണ്ട്. ഗ്രീസ് ജീവിതത്തിൽ കുറേ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അത് വഴിയെ പറയാം. ഇപ്പോൾ തൽക്കാലം എല്ലാം കൂടി ഇപ്പോൾ പറഞ്ഞ സസ്പെൻസ് കളയുന്നില്ല. ഇങ്ങോട്ടൊക്കെ ധാരാളം ഷോപ്പുകളും മറ്റൊക്കെ നമുക്ക് കാണാനുണ്ട് കേട്ടോ. ഒരു ലോക്കൽ ഫുഡുകളൊക്കെ കിട്ടുന്ന ഒരു സ്ട്രീറ്റിലാണ് നമ്മളുള്ളത്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും പുറത്ത് നിറയെ ടേബിളുകളൊക്കെ ഇട്ട് ആളുകൾ ഭക്ഷണമൊക്കെ ആസ്വദിച്ച് കഴിക്കുന്ന കാഴ്ച. ഇത്തരത്തിലുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടേക്കുന്നത് വിയറ്റ്നാമിലുണ്ട്, റോട്ടിലിരുന്ന് കഴിക്കുന്ന കാഴ്ച. പക്ഷെ അത് ഈ സെറ്റപ്പ് അല്ല, കുറച്ചും കൂടിയും ലോക്കൽ സെറ്റപ്പിലായിരുന്നു. ഇവിടെ ദേ നല്ല ബീഫ് ഐറ്റംസ് ഒക്കെ കിട്ടുന്ന നല്ലൊരു ഷോപ്പ്. നമ്മുടെ നാട്ടിലെ പോലെ ഇറച്ചിക്കടയിൽ ഇങ്ങനെ തൂക്കിയിട്ടേക്കണമെന്നില്ല കേട്ടോ, എല്ലാം ഫ്രോസണാണ്. അതൊക്കെ ഇങ്ങനെ നിര നിരയായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ താല്പര്യങ്ങൾക്കൊക്കെ അനുസരിച്ച് എടുത്ത് അവർ കുക്ക് ചെയ്ത് തരും. ചീസാണ് വെച്ചേക്കണത്. ഞാനാദ്യം വിചാരിച്ചൊരു പാത്രം വെച്ചേക്കണത്, ചീസാണ് വെച്ചേക്കണത്.